നടുക്കുന്ന വാർത്തയാണ് ഉക്രൈന്റെ മണ്ണിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. നിരവധി ഇന്ത്യക്കാരാണ് അവിടെ വിവിധ ഇടങ്ങളിൽ പെട്ടുകിടക്കുന്നുള്ളത്. പലരും ഇപ്പോഴും ബങ്കറിൽ തന്നെയാണ്. എങ്ങനെയെങ്കിലും പുറത്തേക്കെത്തി നാടൊന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന, മാതാപിതാക്കളിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് പേടി സ്വപ്നമായി മാറുന്ന ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നുള്ളത്. ഉക്രൈന്റെ മണ്ണിൽ നടന്ന ഒരു ബോംബ് സ്ഫോടനത്തിൽ, ഒരു ബ്ലാസ്റ്റിൽ ഇന്ത്യക്കാരനായ ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള അതീവ ദുഃഖകരമായ വാർത്തയാണ് ഈ മണിക്കൂറിൽ രാജ്യത്തെ നടുക്കുന്നുള്ളത്. നോക്കുക, കർണാടക സ്വദേശിയും കർണാടകയിൽ നിന്നുള്ള മെഡിക്കൽ വിദ്യാർത്ഥിയായിട്ടുള്ള നവീനാണ് കൊല്ലപ്പെട്ടത്. എന്തായാലും ഈ വാർത്ത നടുക്കുന്ന അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. നവീൻ കൊല്ലപ്പെട്ടതിന്റെ കാരണങ്ങൾ വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്. അതായത് നവീൻ കാർക്കീവിലെ ബങ്കറിനകത്തായിരുന്നു. ബങ്കർ എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന വിഷയം, ഈ ബോംബിൽ നിന്നൊക്കെ സുരക്ഷിതമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഇടം. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ബങ്കറിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുണ്ട്. അവര് ലൈറ്റ് പോലും ഇടാതെ, അതായത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ റഷ്യൻ സൈന്യത്തിന് അങ്ങനെ ഒരു ലൈറ്റിന്റെ അല്ലെങ്കിൽ ആ വെളിച്ചം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെങ്ങാനും ആക്രമിക്കുമോ എന്ന് ഭയന്ന് അതിന്റെ അകത്ത് നിന്ന് പുറത്തു വരാതെ, അതിൻ്റെ അകത്ത് ശ്വാസം കിട്ടാതെ എല്ലാവരും വീർപ്പ് മുട്ടിയിട്ടാണ് അതിനകത്ത് കഴിയുന്നുള്ളത്. വെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ നിരവധി വിദ്യാർത്ഥികളാണ് ഈ രീതിയിൽ അവിടെ പെട്ടുകിടക്കുന്നുള്ളത്. ഇത് വലിയ ദുരിതം തന്നെയാണ്. അങ്ങനെയുള്ള ഒരിടത്ത് തന്നെയായിരുന്നു കർണാടകയിൽ നിന്നുള്ള മെഡിക്കൽ വിദ്യാർത്ഥിയായിട്ടുള്ള നവീനും ഉണ്ടായിരുന്നത്. എന്നാൽ നവീൻ ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഒരു ബ്ലാസ്റ്റ് പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്നു. പെട്ടെന്നൊരു ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നു. പക്ഷേ ആദ്യം ഇത്തരത്തിലുള്ള ശബ്ദം കേട്ടപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിച്ച സമയത്ത് ഈ പറയുന്ന നവീന് രക്ഷപ്പെടാനായില്ല. പിന്നീട് നടന്ന സ്ഫോടനത്തിലാണ് നവീൻ കൊല്ലപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഔദ്യോഗികമായിട്ട് നവീന്റെ മരണം കേന്ദ്ര സർക്കാർ സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു വിഷയം തന്നെയാണ്. നിരവധി, അതായത് എത്രയോ വിദ്യാർത്ഥികൾ ഇപ്പോഴും ബങ്കറിലാണുള്ളത്. അവരൊക്കെ ഈ രീതിയിൽ അറിയാതെയോ എന്തെങ്കിലും ആവശ്യത്തിനോ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ഇത്തരത്തിലുള്ള അറ്റാക്കിലൂടെ അവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ സർക്കാരിന്റെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടാകണം, ലോകത്തിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകണം. കാരണം നവീന് സംഭവിച്ചതുപോലെ മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് ഒരു കാരണവശാലും സംഭവിക്കരുത്. എന്തായാലും ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുഃഖമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഉടൻ നിങ്ങളിലേക്ക് എത്തും. News desk, Public Kerala.